ഹലോ എവ്രിവാൻ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും ഭീതിജനകമായ വീടുകളിൽ ഒന്നായി ഓസ്ട്രേലിയയിലെ Monte Cristo Homestead അറിയപ്പെടുന്നു. ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു സാധാരണമായ കൊളോണിയൽ മാൻഷൻ പോലെ തോന്നുന്ന, പക്ഷേ കഥകളുടെയും രഹസ്യങ്ങളുടെയും കുടിലായ വീട്ടിലേക്കാണ്. ഇവിടെ നടന്ന കൊലപാതകങ്ങൾ, ദുരൂഹ മരണങ്ങൾ, പീഡനങ്ങൾ, ആത്മാക്കളുടെ നിലവിളികൾ എല്ലാം കൂടി മനുഷ്യ മനസ്സിനും മനഃശാസ്ത്രത്തിനും വെല്ലുവിളി ഉയർത്തുന്ന കഥകളാണ്. ചോദ്യമുണ്ട്, ഒരു വീടിന് എന്തുകൊണ്ട് ഓസ്ട്രേലിയയുടെ ഏറ്റവും ഹോണ്ടഡ് ഹൗസ് എന്ന പേരു കിട്ടി? ഇന്ന് നമ്മൾ കേൾക്കുന്നത് ചരിത്രവും ദുരൂഹതയും ആത്മാക്കളുടെയും കഥകളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ക്രിസ്റ്റഫർ വില്യം ക്രൗളി കുടുംബം മോണ്ടെ ക്രിസ്റ്റോ ഹോംസ്റ്റഡിൽ നിർമ്മിച്ചു. അദ്ദേഹം മരിച്ചുപോയ ശേഷം ഭാര്യ എലിസബത്ത് ക്രൗളി വീട്ടിൽ പ്രാർത്ഥനയിൽ മാത്രം മുഴുകി. എന്നാൽ ജീവനക്കാരോട് അത്യന്തം കഠിനമായി പെരുമാറി. എലിസബത്തിന്റെ ആത്മാവ് ഇന്നും കരിമ്പട്ടി അണിഞ്ഞു ക്രൂസിഫിക്സ് പിടിച്ച് വീട്ടിൽ നടക്കുന്നതായി ആളുകൾ പറയുന്നു. ഒരു മെയ്ഡ് മുകളിലെ ബാൽക്കണിയിൽ നിന്ന് വീണു മരിച്ചു. ചിലർ പറയുന്നു അവളെ തള്ളിയതാണെന്ന്. സ്റ്റേബിളിലുള്ള പത്തു വയസ്സുകാരൻ ബാലൻ തീ വെച്ച് കൊന്നു. ഇന്നും സ്റ്റേബിളിൽ അവന്റെ നിലവിളി കേൾക്കാമെന്നാണ് പറയുന്നത്. ഹൗസ് കീപ്പേഴ്സിന്റെ കുഞ്ഞ് എലിസബത്ത് വളർത്താൻ വിസമ്മതിച്ചു. നെഗ്ലക്റ്റഡ് കാരണം അവനും മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ കെയർടേക്കർ ജാക്ക് ജാക്ക് സിംസൺ കൊല്ല കൊല ചെയ്യപ്പെട്ടു. കൊന്നയാൾ പറഞ്ഞത് "Christ told me to kill." എലിസബത്തിന്റെ ആത്മാവ് കരിമ്പട്ടിയും ക്രൂസിഫിക്സും പിടിച്ച് പ്രത്യക്ഷപ്പെടുന്നു. സ്റ്റേബിൾ സ്റ്റേബിൾ ബോയിന്റെ നിലവിളി. വിസിറ്റേഴ്സ് പറഞ്ഞ അനുഭവങ്ങൾ ഇങ്ങനെ: അരികിൽ ആരോ നടക്കുന്നത് പോലെ, പിന്നിൽ ആരോ തൊടുന്നത് പോലെ. മുറികളിൽ വെളിച്ചം സ്വയം തെളിയും, വാതിലുകൾ അടയും. ചിലർക്ക് എക്സ്ട്രീം കോൾഡ് സ്പോട്ട് അനുഭവപ്പെടും. എലിസബത്തിന്റെ ഷ്രൈൻ റൂം ഇന്നും ഇൻസെൻസിന്റെ മണം. സെർവൻസ് ക്വാർട്ടേഴ്സ് ജീവനക്കാരുടെ ആത്മാക്കൾ കുടുങ്ങി കഴിഞ്ഞതായി വിശ്വസിക്കുന്നു. Haunted furniture and paintings, paranormal investigators paranormal energy കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സാധാരണ വീട് പോലെ തോന്നുന്ന Monte Cristo Homestead, അതിന്റെ മതിലുകൾക്കുള്ളിൽ ഇന്നും ആത്മാക്കൾ കുടുങ്ങിക്കഴിഞ്ഞിരിക്കുമോ? ആർക്കറിയാം. ഇന്നും രാത്രിയെത്തിയാൽ എലിസബത്തിന്റെ കരിമ്പട്ടിയും സ്റ്റേബിൾ ബോയിയുടെ കരച്ചിലും കാൻഡിലിന്റെ സുഗന്ധവും എല്ലാം നിങ്ങളെ തേടി വരില്ലേ? നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ ഒരു രാത്രി മോണ്ടിക്രിസ്റ്റോ ഹോംസ്റ്റഡിൽ ചെലവഴിക്കാൻ ധൈര്യമുണ്ടോ? മുഴുവനായും ഈ കഥ അറിയണമെന്നാഗ്രഹമുള്ളവർ ഈ വീഡിയോ മുഴുവനായി കാണാൻ മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇതുപോലുള്ള എന്തെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.